നന്ദൻകാനൻ സുവോളജിക്കൽ പാർക്കിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്ദൻകാനൻ സുവോളജിക്കൽ പാർക്ക് വരുന്നത് ഒഡീഷയിലെ ബരാഗ് ഗ്രാമത്തിലാണ്. ഈ മാനുകളിൽ അപൂർവങ്ങളായ മണിപ്പൂരി മാനും പുള്ളിമാനും ഒക്കെ ഉണ്ടെന്നാണ് നമ്മൾ ഗൈഡ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരുപാട് ഐറ്റം മാനുകളുണ്ടെന്ന് പറഞ്ഞ്. അതിന് വലിയൊരു ഏരിയയിലാണ് മാന് കിടക്കുന്നത്. നന്ദൻകാനക്ക് ടിക്കറ്റും ഗൈഡും വണ്ടിയൊക്കെ കൂടെ നമുക്ക് ചാർജ് വന്നത് ഒരാൾക്ക് 180 രൂപ കേട്ടോ. ഞാനിതിൽ ഒരുപാട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ ആണ്. ഇതിൽ എന്താ പറയുക, നന്ദൻകാനം വരുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്കാണ്. ഒന്നാമത്തേത് വരുന്നത് നമ്മുടെ ചെന്നൈയിലാണ്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 437 ഹെക്ടറിൽ വിശാലമായിട്ട് കിടക്കുന്ന ഒരു സുവോളജിക്കൽ പാർക്കാണത്. ഇവിടെ റോപ്പ് വേ ഉണ്ട് കേട്ടോ. കാനന കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയിട്ടുള്ള, കാടിന് മുകളിൽ കൂടി പോകാൻ പറ്റിയിട്ടുള്ള റോപ്പ് വേ ഉണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വ്യത്യസ്തങ്ങളായ കാട്ടുമൃഗങ്ങളൊക്കെ കാണാനും പറ്റും. ആന, പുലി, കടുവ, അങ്ങനെ ഓരോരുത്തരായിട്ട്. പിന്നെ ഇന്ത്യയിലെ ആദ്യത്തെ എന്താ പറയുക, വെള്ളക്കടുവയുടെ സഫാരിയുള്ള ആദ്യത്തെ മൃഗശാലയാണ് ഈ നന്ദൻകാനൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെ വെള്ളക്കടുവകൾ തന്നെയാണ്. ഇതിൽ ഒരു വെള്ളക്കടുവയെ നമുക്ക് കാണുന്നുള്ളൂ. ഇനി ഒന്നുകൂടെ ഉണ്ടല്ലോ, അത് ഉള്ളിലെവിടെയാണ്, നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരിക്കുന്നു. വീണ്ടും കാണാം. Thank you for watching. മസ്സലാമ.